Vijay രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ജനങ്ങളുമായി നല്ലൊരു ബന്ധം സ്ഥാപിച്ചിരുന്നു. വിജയുടെ ഫാൻസ് അസോസിയേഷനുണ്ട്. ആ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തികൾ, നല്ല കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് എത്തിച്ചു നൽകി. അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ചട്ടക്കൂട് പോലെ തന്നെ ഫാൻസ് അസോസിയേഷൻ പ്രവർത്തിച്ചിരുന്നു. അത് TVKക്ക് ഇപ്പോൾ ഗുണം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ന് വച്ചാലും ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് പോകുന്നതിനേക്കാളും കൂടുതൽ ജനപങ്കാളിത്തം, ഒരു മീറ്റിങ്ങിനെത്തുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ, ഇതിനൊക്കെ കാരണം തമിഴ് ജനങ്ങളുടെ മനസ്സിലുള്ളത് താര ആരാധനയാണ്, അല്ലാതെ രാഷ്ട്രീയ സ്നേഹമല്ല. പാർട്ടി ഏത് എന്ത് എങ്ങനെയൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. DMKയിൽ കൂടുന്ന ഒരു വലിയൊരു ജനവിഭാഗവും TVKയിലുണ്ടാകാം. TVKയിൽ വിജയെ കാണാനെത്തുന്നവർ, അതുകൂടാതെ വിജയെ കാണാനെത്തുന്നവർ എന്ന് പറയുമ്പോൾ അതിൽ അമ്മമാരുണ്ട്, ചെറിയ കുഞ്ഞുങ്ങളുമായി വരുന്ന അമ്മമാരാണ്, വൃദ്ധജനങ്ങളുണ്ട്, സ്ത്രീകളാണ് കൂടുതലും, പുരുഷന്മാരുണ്ട്, ചെറിയ മക്കളുണ്ട്. അങ്ങനെയാണ് ഈ കരൂരിലെ ദുരന്തത്തിൻ്റെ ആക്കം കൂട്ടിയത്.